നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം പലർക്കും മുൻപോട്ട് ഓടിക്കാൻ ഈസിയാണ്, എന്നാൽ റിവേഴ്സ് എന്ന് പറയുമ്പോഴേ പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കൊരു വാഹനം മുൻപോട്ട് ഓടിക്കുന്നതിലും വളരെ എളുപ്പത്തിൽ ഈസിയായിട്ട് എന്ത് ചെയ്യാം, ഒരു വാഹനം റിവേഴ്സ് ഓടിക്കാം. ഒരു തുടക്കക്കാരന് ഏത് രീതിയിൽ പറഞ്ഞാൽ എളുപ്പത്തിൽ മനസ്സിലാകും, ചെയ്താൽ ഏത് രീതിയിൽ കൃത്യമായിട്ട് എന്ത് ചെയ്താൽ കൃത്യമായിട്ട് പേടി കൂടാതെ ഒരു റിവേഴ്സ് ഓടിക്കാൻ പഠിക്കാം എന്നതിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കും ഒരു വാഹനം റിവേഴ്സ് എടുക്കാൻ കറക്റ്റായിട്ട് അറിയില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിയില്ലാത്തവരാണെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം പലരും 5 വർഷമായി 10 വർഷമായിട്ട് ലൈസൻസ് കയ്യിലുണ്ടായിട്ട് വാഹനം ഓടിക്കാത്ത പലരും പേടി കാരണം ഇരിക്കുന്നവരുണ്ട്, വാഹനത്തിൽ കയറാതെ പോലും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരമാണെന്നെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, കാരണം ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് 1-2 പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ, അത് നേരത്തെ ആയിരുന്നു, ഈ ഒരു പ്രായത്തിൽ ഇപ്പൊ എനിക്ക് 5-6 വർഷം കൂടെ കഴിഞ്ഞു, ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്നും പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല, നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും. കാരണം 85 വയസ്സുള്ള അപ്പച്ചന്മാര് പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിലും പ്രായം കുറവാണല്ലോ, നമ്മുടെ കയ്യിൽ ലൈസൻസ് ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇതിനകത്തൊരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എന്റെ ജില്ല നിങ്ങൾ ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ഡെമോ രീതിയിൽ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആ ഒരു വീഡിയോയുടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാകാൻ. അതിനുശേഷം ഞാൻ വാഹനം ഓടിച്ചുകൊണ്ട് തന്നെ എവിടെയാണ് നമ്മൾ നോക്കേണ്ടത്, എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാനത് വാഹനം ഓടിച്ചുകൊണ്ടും നിങ്ങളെ ഒന്ന് സിമ്പിൾ രീതിയിൽ കാണിച്ചു തരാം. ഓക്കെ, അതായത് നമ്മൾ ഇതൊരു റോഡായിട്ട് നമ്മൾ കൽപ്പിക്കുക. അതുപോലെ തന്നെ ഇത് നമ്മുടെ വാഹനമാണ്. നമ്മളൊരു വാഹനം കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഏത് സൈഡ് ചേർന്ന് പോകുന്നു? നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഹൈവേ ആണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു രീതിയിൽ ഇങ്ങനെ പോകുന്നില്ല. അപ്പൊ നമ്മുടെ സൈഡ് തന്നെ ചേർന്നാണ് ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ വാഹനം ദാ ഇവിടെ കിടക്കുന്നു. അപ്പൊ നമുക്ക് റിവേഴ്സ് ആണ് വരേണ്ടത്. നമുക്ക് ദാണ്ട ഇവിടെയാണ് വരേണ്ടതെന്ന് കൂട്ടുക. അപ്പൊ നമ്മൾ റിവേഴ്സ് വരുന്ന സമയത്ത് നമുക്ക് ഈ സൈഡ് ചേർന്നാണ് വരേണ്ടത്. അപ്പൊ നമ്മൾ ഏത് സൈഡിലെ മിററിൽ നോക്കണം? നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നു, നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കിയാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ ഈ ഒരു ഭാഗം കാണത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഈ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കിയാൽ, അല്ലെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വരണമെങ്കിൽ നമുക്ക് ഈ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കിയാൽ നമുക്ക് ഇവിടെ വരാനും ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ഈ ഇരിക്കുന്ന ഇരിപ്പില്ല, അതായത് നമ്മൾ ഈ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നു, നമ്മൾ ഈ ഒരു മിററിൽ നോക്കിക്കൊണ്ട് നമുക്ക് ഇവിടെയാണ് വരേണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മിററിൽ നോക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ, അതായത് നമുക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ എങ്ങോട്ട് സ്റ്റിയറിങ്ങിനെ തിരിച്ചാൽ അവിടേക്ക് വരും. ഇത് കണ്ടില്ല, അതാണ്ട് ഇങ്ങനെ ആകുമ്പോഴാണ് വണ്ടി അവിടോട്ട് വരുന്നത്. അപ്പൊ നമ്മൾ വണ്ടി റിവേഴ്സ് ഇട്ടു, നമ്മൾ വാഹനം ബാക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബാക്കിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എങ്ങോട്ട് തിരിച്ചോണ്ടാണ് വാഹനം ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്? നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ തിരിച്ചത് കൊണ്ടാണ് എന്ത്, ഇത് കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ തിരിച്ചുകൊണ്ടാണ് നമ്മുടെ ബാക്ക് സൈഡ് ലെഫ്റ്റിലേക്കും വരുന്നു, ഫ്രണ്ട് എങ്ങോട്ട് പോകുന്നു, റൈറ്റിലേക്കും പോകുന്നു. നമുക്കറിയാം റിവേഴ്സ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത്, ഇത് കണ്ടില്ലേ, ഉദാഹരണത്തിന് മുൻപോട്ട് നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ദാ ഇങ്ങനെ ഇരുന്ന് നമ്മൾ വാഹനം ഓടിക്കില്ല. കാരണം ഒരു കൊച്ചു പിള്ളേരോട് ചോദിച്ചാൽ പോലും അവർക്ക് മനസ്സിലാകും. അവരോട് ചോദിച്ചാൽ പറയും എന്താ, നമ്മൾ വാഹനം മുന്നോട്ടാണ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പൊ ഇങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പ്രയാസമാണ് എന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ നമുക്ക് റിവേഴ്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാ? ഓപ്പോസിറ്റ് എന്നാണ്. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെ ഇരിക്കുന്നില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ റിവേഴ്സ് പോകുന്ന സമയത്ത് നമ്മൾ നേരെ നോക്കിക്കൊണ്ടിരുന്നാൽ എന്ത് ചെയ്തില്ല, നമുക്കൊരു വാഹനം ഓടിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ റിവേഴ്സ് പോകുന്ന സമയത്ത് എവിടെയാണ് നമ്മുടെ ശ്രദ്ധ നിൽക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ രണ്ട് സൈഡിലെ മിററുകളിലാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് കൃത്യമായിട്ട് നമുക്ക് ബാക്കിലുള്ളത് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് ലക്ഷ്യം കിട്ടത്തുള്ളൂ. കാരണം പലരും വാഹനം ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് എങ്ങോട്ട് അവരുടെ കണ്ണിരിക്കുന്നത്, പലരും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കും, മിററിലേക്ക് നോക്കത്തില്ല, അതായത് ഇങ്ങനെ ചരിഞ്ഞ് എന്നിട്ട് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എങ്ങോട്ടിരിക്കും, ഫ്രണ്ടിലേക്ക് ഇരിക്കും. അപ്പൊ നമ്മൾ മുന്നോട്ട് ഓടിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ അറിയാം, അതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് ഓടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടും മുന്നോട്ട് ഓടിക്കാൻ പറ്റില്ലെന്നറിയാം. പക്ഷെ റിവേഴ്സ് ഗിയർ നമ്മൾ എടുക്കുന്ന സമയത്ത് പലരുടെയും കണ്ണ് എങ്ങനെ ഇരിക്കുന്നത്, നേരെ ഇരിക്കും, ദാണ്ട് ഇങ്ങനെ ഇരിക്കും. ഒരു കാരണവശാലും എന്ത് ചെയ്യുന്നില്ല, അവരുടെ കണ്ണ് മിററിലേക്ക് വരുന്നില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ബാക്കിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ലക്ഷ്യം ഉണ്ടായിരിക്കണം. നമ്മുടെ ലക്ഷ്യം എവിടെ നോക്കിയാലും നമുക്ക് കറക്റ്റായിട്ട് കാണുള്ളൂ. നമ്മുടെ മിററിൽ നോക്കിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ബാക്കിൽ എന്താണെന്ന് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. അപ്പൊ നമ്മുടെ ബാക്കിൽ ചെന്ന് ഒരു വാഹനം നമ്മൾ നിർത്തുന്നത് വരെ, നമ്മൾ ബാക്കിൽ ചെന്ന് നിർത്തുന്നിടം വരെ നമ്മുടെ കണ്ണ് എവിടെ ഇരിക്കണം, ആ മിററിൽ തന്നെ ഇരിക്കണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അവിടുന്ന് ഒരു വാഹനം എടുക്കുന്നു, എടുത്ത് നമുക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, അപ്പൊ നമ്മുടെ കണ്ണ് മിററിൽ നിന്ന് പോകാൻ പാടില്ല. നമ്മൾ ആ മിററിൽ തന്നെ നോക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യാ, നമ്മൾ ഇങ്ങോട്ടുള്ളത് എങ്ങോട്ട് തന്നെ തിരിച്ചു, ലെഫ്റ്റിലേക്ക് തന്നെ തിരിച്ചു. കണ്ടാ, നമുക്ക് ഇവിടെ ഇരിക്കുന്നു, നമുക്ക് ഇങ്ങോട്ട് വരാനുള്ളതെല്ലാം നമ്മൾ എങ്ങോട്ട് തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് ചെയ്തു, നമ്മൾ ലെഫ്റ്റിലേക്ക് തന്നെ തിരിച്ചപ്പോഴാണ് എങ്ങോട്ട് വണ്ടി വന്നത്, ലെഫ്റ്റിലേക്ക് വന്നത്. അപ്പൊ നമ്മുടെ ലെഫ്റ്റിലേക്ക് വന്നതിന് ശേഷം നമുക്കിപ്പം ഈ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മളെ ഈ മിററിൽ നോക്കുമ്പോൾ നമ്മുടെ എവിടെയും കാണുന്നില്ല, നമ്മുടെ ഈ ഒരു മൂല കാണുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങോട്ട് തിരിക്കണം? അപ്പം നമുക്ക് തിരിക്കേണ്ടത് നമ്മൾ ഏത് മിററിലാണോ നമ്മൾ നോക്കുന്നത് ആ മിററിന്റെ ഓപ്പോസിറ്റ് തിരിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനം ഇതാണ്, ആ ലക്ഷ്യസ്ഥാനം എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, കാണത്തുള്ളൂ. അപ്പൊ നമ്മൾ നോക്കുന്ന മിറർ ഏതാണ്? ലെഫ്റ്റ് സൈഡിലെ മിററാണ്. അപ്പൊ നമ്മൾ നോക്കുന്ന മിററിന്റെ ഓപ്പോസിറ്റിലോട്ട് തിരിച്ചാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ആ ലക്ഷ്യം കാണത്തുള്ളൂ. അപ്പൊ നമ്മൾ നോക്കുന്ന മിററിന്റെ ഓപ്പോസിറ്റ് തിരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് തിരിക്കണം? റൈറ്റിലേക്ക് തിരിക്കുക. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നോക്കുന്നു, അപ്പൊ നമ്മൾ റൈറ്റിലേക്ക് തിരിച്ചാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ ബാക്ക് സൈഡ് ഇങ്ങനെ ഇത് കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ബാക്ക് സൈഡിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫ്രണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങോട്ട് വരും? നമ്മുടെ സൈഡിലേക്ക് തന്നെ വരും. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് എങ്ങോട്ട് പോയി? ഫ്രണ്ട് ഇതുണ്ടല്ലേ, ഇങ്ങോട്ട് റൈറ്റിലേക്ക് വന്നു. അപ്പൊ നമ്മുടെ ആ ഭാഗം ക്ലിയർ ആയി കഴിയുമ്പോൾ വണ്ടി എങ്ങോട്ട് തന്നെ വരും? കണ്ടില്ലേ, കറക്റ്റ് ആ ലൈനിലേക്ക് വരുന്ന നമുക്ക് ആ നമ്മുടെ ലക്ഷ്യസ്ഥാനം കാണുകയും ചെയ്യും. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു വാഹനം നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ഗ്യാപ്പിലല്ല പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മുന്നോട്ട് പോകാത്ത ഒരു വണ്ടി എന്ത് ചെയ്യുന്നില്ല, റിവേഴ്സും വരില്ല. അപ്പൊ നമ്മൾ മുന്നോട്ട് പോയ ഒരു വാഹനമായോണ്ടായിരിക്കും റിവേഴ്സും നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്ന നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് തന്നെയാണ് പോകുന്നത്. ഇത്രയും വലിയ ഗ്യാപ്പ് വീതിയുള്ള റോഡാണ് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇങ്ങനെ പോകുന്നില്ല. അപ്പൊ നമ്മൾ നമ്മുടെ സൈഡ് തന്നെ. അപ്പൊ റിവേഴ്സ് എന്ന് പറയുമ്പം നമ്മുടെ സൈഡ് തന്നെ, നമ്മൾ ഏത് സൈഡിലെ മിററിങ് നോക്കുന്നോ ആ സൈഡ് തന്നെ ചേർത്തുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ബാക്കും എടുക്കുക. അല്ലാതെ നമ്മളിപ്പം ബാക്കിലേക്ക് വരുന്ന നമുക്കറിയാവുന്ന റോഡാണ്, നമുക്ക് വഴി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ റോഡിനും ഒരേ വീതിയല്ല. നമ്മൾ ബാക്കിലേക്ക് വരുന്തോറും റോഡിന് വീതി കൂടാം കുറയാം. ആ സമയത്ത് നമുക്കിപ്പോ ഇവിടുന്ന് വീതി കുറവുള്ള റോഡാണെങ്കിൽ നമ്മളിപ്പോ ഇങ്ങനെ ഗ്യാപ്പിൽ വരുന്നെങ്കിൽ എന്ത് സംഭവിക്കാം, ഈ റൈറ്റ് സൈഡ് തന്നിട്ടാണ് ബാക്കിലേക്ക് വരുന്തോറും ഡേഞ്ചർ ആകും. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് എന്ത് ചെയ്യാൻ പാടില്ല, ഗ്യാപ്പ് ഇടാൻ പാടില്ല. അപ്പൊ നമ്മൾ നോക്കുന്ന ഏത് വീതിയുള്ള റോഡാണെങ്കിലും ചെറിയ റോഡാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സൈഡ് തന്നെ, നമ്മൾ നോക്കുന്ന ഏത് സൈഡാണോ ആ സൈഡ് സ്കെയിൽ രീതിയിൽ തന്നെ ചേർത്ത് തന്നെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാകും. അപ്പൊ നമ്മുടെ സൈഡ് നോക്കുന്ന സൈഡ് ചേർത്ത് തന്നെ പോവാ. അപ്പൊ നമുക്ക് നമ്മുടെ മിററിൽ നോക്കുന്ന സമയത്ത് എന്തായാലും നമ്മുടെ ബോഡിയുടെ ഇപ്പുറത്തായോണ്ടാണ് എന്ത് നമ്മുടെ ലക്ഷ്യസ്ഥാനം കാണുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് ബോഡിയായിട്ട് നമ്മൾ നോക്കുന്ന സൈഡിലോട്ട് ചേർത്ത് കൊടുക്കണം, നമ്മൾ ആ സൈഡിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കാണാത്തതിനെ നമ്മൾ നോക്കുന്ന മിററിന്റെ ഓപ്പോസിറ്റിലേക്ക് തിരിച്ചാൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ വന്നതിന് ശേഷം എന്ത് ചെയ്യുക, വീല് നേരെയാക്കുക. അപ്പൊ നമ്മൾ ഇങ്ങനെ ബാക്കിലേക്ക് വരുന്നു. ഈ ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ അതിനോട് ലൈനായിട്ട് ചേർന്നതിന് ശേഷം നമ്മൾ വീല് നിവർത്തിയില്ല പിന്നെ ഇങ്ങോട്ട് വണ്ടി പോകും, കണ്ടില്ലേ, വളഞ്ഞ് അങ്ങോട്ട് തന്നെ പോകും. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ കാണാതെ വരുന്നു. അപ്പൊ കാണാതെ വന്നിട്ട് നമ്മൾ എങ്ങോട്ട് തിരിച്ചു, കാണാൻ വേണ്ടിയിട്ട് റൈറ്റിലേക്ക് തിരിച്ചു. ഈ റൈറ്റിലേക്ക് തിരിച്ചിട്ട് അത് കണ്ടതിന് ശേഷം നമ്മൾ നിവർത്തിയില്ലേലും വണ്ടി എങ്ങോട്ട് തന്നെ പോകും. ഇത് കണ്ടില്ലേ, ഇത് കണ്ട് ഇങ്ങനെ ബാക്ക് ഇങ്ങനെ അകന്നും പോകും. അപ്പൊ നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ നേരെയാക്കുക. കാണാനുള്ളതിനെ എന്ത് ചെയ്യുക, നമ്മൾ നോക്കുന്ന മിററിന്റെ ഓപ്പോസിറ്റിലേക്ക് തിരിക്കുക. അടുപ്പിക്കാനാണെങ്കിൽ നമ്മൾ നോക്കുന്ന മിററിന്റെ ആ സൈഡിലേക്ക് തന്നെ ചേർക്കുക. ഉദാഹരണത്തിന് കണ്ടില്ലേ, നമ്മളിപ്പോ ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്നു.
നമ്മൾ ഇവിടെയാണ് വരേണ്ടതെങ്കിൽ നമ്മൾ ഈ മിററിൽ നോക്കുന്നു, നമ്മൾ ബാക്കിലേക്കാണ് വരേണ്ടത്. അപ്പൊ നമ്മൾ ഏത് സൈഡിലെ മിററാണ് നോക്കുന്നത്? റൈറ്റ് സൈഡിലെ മിറർ. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡിലേക്ക് നമുക്ക് അവിടോട്ട് ചേർക്കാനുള്ളെങ്കിൽ നമ്മൾ ഏത് സൈഡിലോട്ട് തന്നെ ചേർക്കുന്നത്? ഇത് കണ്ടില്ല, റൈറ്റിലേക്ക് തന്നെ ഓടിക്കുക കണ്ടാ. എന്നാലും എന്ത് ചെയ്തോളൂ, നമ്മളെ നോക്കുന്ന മിററിന്റെ ആ സൈഡിലേക്ക് വണ്ടി കറക്റ്റ് ആയിട്ട് വരുവുള്ളൂ. ഞാൻ ഇനി ഒന്ന് എടുത്തൂടെ കാണിച്ചു തരാം. ഓക്കെ, ഉദാഹരണത്തിന് നമ്മുടെ ബാക്കിലിരിക്കുന്ന ആ ഒരു പോസ്റ്റ്, അത് നമ്മുടെ ഒരു കാർ പാർക്കിംഗ് ആണ് നമ്മൾ സങ്കല്പിക്കുക. അപ്പൊ നമ്മൾ ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കാർ പാർക്കിംഗ് കയറുന്നുണ്ടെങ്കിലും നമ്മളെ ഏത് സൈഡിലെ മിറർ നോക്കിക്കൊണ്ടാണ് ബാക്കിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കിയാണ് ബാക്കിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ടും ഈ രണ്ട് തൂണ് കാണാമെങ്കിലും നമ്മൾ ഏത് സൈഡിലേക്ക് അടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് ഞാനത് വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് കാണിച്ചു തരാം. കാരണം നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമുക്ക് ഇതിനകത്തോട്ട് ആ ഒരു കാർ പാർക്കിങ്ങിനകത്തോട്ട് വാഹനം കയറണമെങ്കിൽ നമുക്ക് ഒരു തൂണ് മാത്രം കണ്ടാൽ മതിയാകും. നമുക്ക് രണ്ട് തൂണൂടെ കാണേണ്ട ആവശ്യം നമുക്ക് കാണേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ രണ്ട് തൂണൂടെ കണ്ടുകൊണ്ടാണ് നമ്മൾ ബാക്കിലേക്ക് പോകുന്നത്. എന്ത് ചെയ്യും? നമ്മൾ കാർ പാർക്കിന്റെ വെളിയിലായിരിക്കും പാർക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു തൂണ് കണ്ടിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലെ തൂണിലോട്ട് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ബാക്കിലേക്ക് തന്നെ നമ്മൾ എടുക്കുക. അപ്പം നമുക്ക് ഒരു തൂണ് മാത്രം എന്താ കണ്ടാൽ മതി. അപ്പം നമ്മൾ ചിലപ്പോൾ അഥവാ വണ്ടിക്ക് അത് ഇപ്പം നമ്മൾ കയറിയിരിക്കുന്ന സമയത്ത് രണ്ട് തൂണും കണ്ടാലും നമ്മളെ ഈ സൈഡിലെ നോക്കിക്കൊണ്ട് പോകേണ്ടതുകൊണ്ട് നമ്മളെ ബാക്കിൽ ഇരുന്നുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും നമ്മളിപ്പം നമ്മുടെ ഈ ഭാഗം ബാക്ക് സൈഡിൽ ഇങ്ങോട്ടാണ് അടുപ്പിക്കാനുള്ളത്. എന്നാലും എന്ത് ചെയ്തുള്ളൂ, കറക്റ്റായിട്ട് വണ്ടി ഇങ്ങോട്ട് വരത്തുള്ളൂ എന്ന് നമുക്കറിയാം. അപ്പം നമുക്ക് വാഹനത്തിനുള്ളിൽ ഇരിക്കുമ്പം നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതിന് നേരത്തിന് ഞാൻ ആ വാഹനത്തിൽ ഉള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ എങ്ങോട്ടാണ് തിരിക്കേണ്ടതെന്നും എവിടെയാണ് നോക്കേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഈ വാഹനത്തിനുള്ളിൽ ഇരുന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ മിററിലോട്ട് നോക്കുമ്പോൾ കണ്ടാ നമുക്ക് രണ്ടും രണ്ട് തൂണും കാണാം. അപ്പൊ നമുക്ക് ഇങ്ങേപ്പുറത്തെ തൂണിന്റെ അവിടെയാണ് നമുക്ക് വണ്ടി ചേരേണ്ടത്. അപ്പൊ എന്നാലും നമുക്ക് കാർ പാർക്കിനകത്ത് വണ്ടി കയറുള്ളൂ. നമ്മളിപ്പോ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഇപ്പുറത്തെ തൂണിലേക്ക് വാഹനം വരണമെന്നുണ്ടെങ്കിൽ, കാരണം നമ്മുടെ ഈ ബോഡിയുടെ ഇപ്പുറത്തായതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ആ തൂണ് കാണുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങോട്ടുള്ളതെല്ലാം എങ്ങോട്ട് തന്നെ തിരിക്കണം, ലെഫ്റ്റിലേക്ക് തന്നെ തിരിച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ലൈനിൽ കൂടെ തന്നെ വരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ റിവേഴ്സ് ഗിയർ കൊടുത്തു. ഈ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഹാൻഡ് ബ്രേക്ക് മാറിയതിന് ശേഷം നമ്മൾ ആ മിററിൽ തന്നെ നോക്കാം. നമ്മുടെ ലക്ഷ്യസ്ഥാനം തന്നെ ആയിരിക്കണം നമ്മുടെ നോട്ടം. അപ്പൊ നമ്മൾ സ്വല്പം കണ്ടല്ലേ, നമുക്ക് ആ ഗ്യാപ്പ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, എത്രയും തിരിക്കണം. അപ്പൊ നമ്മൾ അത്രയും തന്നെ എന്ത് ചെയ്യുക, നമ്മൾ തിരിച്ചു കൊടുക്കുക. അത്രയും തിരിച്ചതിന് ശേഷം നമ്മൾ ബാക്കിലേക്ക് എടുക്കുക. നമ്മുടെ ബാക്കിലെ ഭാഗം കറക്റ്റായിട്ട് ആ ഒരു ഭാഗത്തേക്ക് വരും. കണ്ടില്ലേ, ബാക്കി ഭാഗം ഇങ്ങനെ കയറി ചേർന്ന് വരുന്നു. നമുക്കപ്പം ഇയാടാ ആ ലൈനുമായിട്ടായതിനു ശേഷം എന്ത് ചെയ്യണം, നമ്മൾ വീല് നിവർത്തിയാൽ വണ്ടി കറക്റ്റായിട്ട് ആ കാർ പാർക്കിങ്ങിനകത്തൂടെ കറക്റ്റായിട്ട് പോവുള്ളൂ. അതല്ല നമ്മളത് കണ്ടിട്ടും നമ്മൾ നിവർത്തിയില്ല, എങ്ങോട്ട് തന്നെ വണ്ടി പോവും, അത് കാണാതെ വരും. അപ്പൊ നമ്മൾ ആ നമ്മുടെ ചേർന്നതിന് ശേഷം നമുക്ക് ആ സ്കെയിൽ രീതിയിൽ തന്നെ കിട്ടി. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്തു, നമ്മൾ വീല് ഇപ്പം നിവർത്തി, നമ്മൾ ബാക്കിലേക്ക് തന്നെ പോകുന്നു. കണ്ടില്ലേ, നമുക്ക് കറക്റ്റായിട്ട് അപ്പം ആ ഒരു ലൈനിൽ കൂടെ തന്നെ ചേർന്ന് പോകുന്നുണ്ട്. നമുക്ക് കറക്റ്റ് ആ കാർ പാർക്കിങ്ങിന് തന്നെ പോകും. നമ്മുടെ സൈഡ് നോക്കുന്ന സൈഡ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചേർത്താ പോകുന്നത് കൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ഇപ്പുറത്തെ സൈഡ് കണ്ടില്ലേ, ഞാൻ ഈ ഒരു മിററുടെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഗ്യാപ്പ് ഉണ്ടാകും. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് എന്ത് ചെയ്യണം, നമ്മൾ ചേർത്ത് തന്നെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടും നമുക്ക് അങ്ങേ സൈഡ് ഗ്യാപ്പ് ഉണ്ടാകും. കണ്ടില്ലേ, ബാക്ക് വരെയും പോകുന്നു. ആ ബാക്കിൽ വരെയും പോയെന്ന് പറഞ്ഞാലും കണ്ടില്ലേ, നമുക്ക് അവിടെ ഗ്യാപ്പ് വരുന്ന നമ്മൾ ചേർത്ത് ചേർത്ത് കൊടുക്കുക. ഗ്യാപ്പ് വരാതെ ഒരു കാരണവശാലും നമുക്ക് അപ്പം നമ്മുടെ ലക്ഷ്യസ്ഥാനം നമുക്ക് കറക്റ്റായിട്ട് ആക്കിയതിന് ശേഷം ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് കറക്റ്റായിട്ട് കാണാം. പക്ഷേ ഇത് കാണാതെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമുക്ക് കാണുന്നില്ല. ഇപ്പൊ കാണാതിരിക്കുമ്പോ നമ്മൾ എങ്ങോട്ട് തിരിച്ചാലായിരിക്കും? ഇത് കണ്ടില്ലേ, നമ്മൾ റൈറ്റിലേക്ക് തിരിച്ചു. ഈ റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞപ്പം നമ്മൾ ബാക്കിലേക്ക് എടുത്തപ്പോൾ കണ്ടില്ലേ, കയറി വരുമ്പോഴേ കാണത്തുള്ളൂ. അല്ലാതെ നമ്മൾ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ പറഞ്ഞാൽ പിന്നെ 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 എന്ത് ചെയ്യരുത്, നമ്മൾ തിരിച്ചോണ്ടിരിക്കുക. നമുക്ക് കണ്ടതിന് ശേഷം എന്ത് ചെയ്യാം, നേരെ ആക്കി കൊടുക്കുക. കണ്ടു, കണ്ടതിന് ശേഷം വീണ്ടും നമ്മൾ സ്ട്രൈറ്റ് ആക്കി കൊടുത്തു. എന്നാലേ കറക്റ്റായിട്ട് ആ ലൈനിൽ കൂടെ തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവുള്ളൂ. കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് അതിനകത്തൂടെ നമ്മുടെ ചേർന്ന് തന്നെ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് റൈറ്റ് സൈഡ് എന്തായി, നമുക്ക് നല്ല ഗ്യാപ്പിൽ തന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതേ സമയത്ത് ഞാൻ ഉദാഹരണത്തിന് നമ്മൾ നോക്കുന്ന സൈഡ് ഞാൻ ഒന്ന് ഗ്യാപ്പ് ആക്കി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് ഗ്യാപ്പാണ്. ഇങ്ങേ സൈഡ് എന്തായി, ഡേഞ്ചറായി. കണ്ടോ, അപ്പൊ ഇങ്ങേ സൈഡിൽ പോയി തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ ഗ്യാപ്പ് ഇടാൻ പാടില്ല. നമ്മൾ നോക്കുന്ന സൈഡ് തന്നെ ചേർത്ത് തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ, ഞാനിപ്പോ ഈ സൈഡ് തന്നെ ചേർത്ത് തന്നെ കറക്റ്റായിട്ട് പോയത് കൊണ്ട് കണ്ടോ, ഈ സൈഡ് തന്നെ ചേർത്ത് കറക്റ്റായിട്ട് പോയത് കൊണ്ട് ഇങ്ങേ സൈഡിൽ കറക്റ്റായിട്ട് ഗ്യാപ്പ് ഉണ്ട്. കണ്ടോ, ഞാൻ ഇറങ്ങിടെ കാണിച്ചു തരാം. കണ്ടില്ലേ, നമുക്കിപ്പം നമ്മൾ നോക്കുന്ന സൈഡ് കറക്റ്റായിട്ട് ചേർത്ത് വന്നു. ആ ചേർത്ത് വന്നത് കൊണ്ട് ഇത് കണ്ടില്ലേ, നമ്മൾ ആ സൈഡ് ചേർത്ത് വന്നത് കൊണ്ട് എന്തായി, കണ്ട് ഇങ്ങേ സൈഡ് നല്ല കറക്റ്റായിട്ട് ഗ്യാപ്പ് ഉണ്ട്. അപ്പം നമ്മൾ നോക്കുന്ന സൈഡ് എന്ത് ചെയ്യണം, ഗ്യാപ്പ് ഇടാതെ തന്നെ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്കൊരു വണ്ടി റിവേഴ്സ് ഓടിക്കാം. അപ്പം നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് കണ്ണ് മാറ്റാനും പാടില്ല. എന്നാലേ കറക്റ്റായിട്ട് നമ്മൾ നോക്കുന്ന സൈഡ് ചേർന്നതിനെ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ റിവേഴ്സ് എടുക്കാൻ പഠിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ വളച്ച് വളച്ച് ആദ്യം റിവേഴ്സ് എടുക്കാൻ പഠിക്കില്ല. കാരണം നമുക്കൊരു ലക്ഷ്യം ഉണ്ടാകത്തില്ല, എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, എങ്ങോട്ടാണ്. കാരണം നമ്മൾ ഒരു കാരണവശാലും, അതുപോലെ തന്നെ ഞാൻ പല വീഡിയോയിലായി പറയുന്നത് പോലെ നമ്മുടെ സീറ്റ്, അതുപോലെ തന്നെ രണ്ട് സൈഡിലെ മിററുകൾ കൃത്യമായിരിക്കണം. കാരണം നമ്മുടെ ഇരിക്കുന്ന സീറ്റും മിററും വേറെ വ്യത്യാസമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കറക്റ്റായിട്ട് ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വേറെ രീതിയിലായിരിക്കും ആ മിററിൽ നോക്കുമ്പോൾ കാണുന്ന, പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പൊ നമുക്ക് തുടക്കത്തോടെ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റായിട്ട് നമ്മുടെ സൈഡ് കറക്റ്റ് ആ മിറർ കൃത്യമല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ആ വാഹനത്തിൽ നിന്ന് എടുക്കുന്ന, നമ്മൾ ആ വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് കൂടുതലായി പോകാം. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് തിരിക്കുന്ന നമുക്ക് കറക്റ്റായിട്ട് ആകത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാകും. അപ്പൊ നമ്മൾ സീറ്റ് കൃത്യമാക്കി വെക്കുക, അതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡിലെ മിററുകൾ കൃത്യമാക്കി വെക്കുക. പിന്നെ നമ്മൾ ആദ്യമേ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിട്ട് എടുത്ത് തന്നെ, അതായത് നമ്മുടെ ലക്ഷ്യം എന്തായാലും നമുക്ക് ബാക്കിലൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം, ആ ലക്ഷ്യത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട്. കാരണം നമുക്ക് തന്നെ അറിയാം റിവേഴ്സ് എന്ന് പറയുമ്പോഴേ നമ്മൾ സ്ട്രെയിറ്റ് അല്ല ഒരിക്കലും നമ്മൾ ഓടിക്കുന്നത്, വളച്ച് വളച്ചാണ്. അപ്പൊ നമ്മൾ കാരണം ഒരു പിള്ളേരെ നമ്മൾ നടത്താൻ പഠിക്കുമ്പോഴേ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ വിളിക്കുന്നത്, നടത്താൻ വിളിക്കുന്നത്. എന്നാലും പിള്ളേർ എന്ത് ചെയ്യും, അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞ് വരത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോ സ്ട്രെയിറ്റ് അല്ല നമുക്കിപ്പോ റിവേഴ്സ് ഓടിക്കണ്ടെങ്കിലും നമ്മൾ തുടക്കക്കാർ ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് എടുത്താലും എന്ത് ചെയ്യും, നമ്മൾ അങ്ങോട്ട് വളഞ്ഞ് ഇങ്ങോട്ട് വളഞ്ഞ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിയറിംഗ് നമുക്ക് തിരിക്കേണ്ട അധികം അന്ന് എന്നാൽ പോലും നമ്മുടെ വണ്ടി എന്ത് ചെയ്യും, വളഞ്ഞ് വളഞ്ഞേ പോവുള്ളൂ. എന്നാലേ നമുക്ക് ഒരു വളയ്ക്കണമെങ്കിലും എങ്ങോട്ടാണ് വളയ്ക്കേണ്ടതെന്നും ആ വളഞ്ഞ വണ്ടി എങ്ങോട്ടാണ് കാണാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് തിരിക്കണമെന്നും നേരെയാക്കണമെന്നൊക്കെ നമുക്കൊരു ബോധ്യം കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ പ്ലെയിനായ സ്ഥലത്ത് വന്ന് ഇതുപോലൊക്കെ വന്ന് കൃത്യമായിട്ട് ചെയ്താലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് പേടി കൂടാതെ നമ്മൾ മുന്നോട്ട് ഓടിക്കുന്നത് പോലെ തന്നെ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു റിവേഴ്സ് ഓടിക്കാനും പറ്റത്തുള്ളൂ. അല്ല നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഈ റിവേഴ്സ് എന്ന് പറയുമ്പോഴേ എന്ത് ചെയ്യുന്നത്, പേടിയുണ്ടെന്ന്. കാരണം പലരും പറയും, ഞാൻ 10 വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്ന, 15 വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്നത്, എനിക്ക് മുൻപോട്ട് എത്ര വേണമെങ്കിലും ഓടിക്കാം, പക്ഷേ റിവേഴ്സ് എന്ന് പറഞ്ഞാൽ പേടിയാണെന്ന്. പക്ഷെ അവരുടെ കണ്ണ് എങ്ങോട്ടായിരിക്കുന്നത്, നേരെ ആയിരിക്കണം, നോക്കേണ്ടതല്ല നോക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് ഓടിക്കുന്ന പോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് റിവേഴ്സും ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ എന്റെ ചാനൽ വന്ന് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തോ യൂസ്ഫുൾ ആയെന്നുള്ളതും ഈ ഒരു കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.